ഹലോ, അപ്പോൾ ഇന്നത്തതൊരു സിമ്പിൾ ഡിസൈൻ ആണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മുടെ കൈയിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇതേപോലെ ഒരു സ്പൈറൽ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ബേസ് ആയിട്ടൊരു മിനി റോസ് ഫ്ലവർ ആണ് വരക്കുന്നത്. എന്നിട്ട് പിന്നെ അതിൻ്റെ ചുറ്റിലും ഇതേപോലെ പെറ്റൽസ് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഷേപ്പിലുള്ള പെറ്റൽസ് ആണ് ഞാനിവിടെ വരച്ചു കൊടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ പെറ്റലിന്റെ ഷേപ്പ് മാറ്റിയിട്ട് അങ്ങനെ വേണമെങ്കിൽ വരച്ചു കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ ഉള്ളൊക്കെ ഇതേപോലെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇങ്ങനെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ നമ്മൾ വരച്ച പെറ്റലിന്റെ ആ ഒരു ലൈനൊക്കെ ഇങ്ങനെ ഫെയ്ഡായി പോണുണ്ട് കേട്ടോ. അത് കുഴപ്പമൊന്നുമില്ല. അതിനാണ് നമ്മൾ ലാസ്റ്റ് ഇതേപോലെ ഇതിന്റെ പെറ്റൽസൊക്കെ ബോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു പെറ്റൽ ഇങ്ങനെ കട്ടിയിൽ വരച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെ ഷെയ്ഡ് ഷെയ്ഡിങ് കൊടുക്കണ ഒരു ടൈമിൽ നമ്മൾ ബോൾഡ് ചെയ്ത പെറ്റൽസിന്റെ അവിടെയൊക്കെ ഇങ്ങനെ പരന്നു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് എപ്പോഴും ഷെയ്ഡിങ് കൊടുത്തതിന് ശേഷം മാത്രം അതേപോലെ ഫ്ലവറിന്റെ പെറ്റൽസ് ഒക്കെ ബോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ബോൾഡ് ചെയ്ത് കൊടുക്കുമ്പോൾ മേലക്ക് ഇതേപോലെ തിന്നായിട്ടും സോറി തിക്കായിട്ടും മേലക്ക് തിക്കായിട്ടും ഈ ഒരു ഭാഗം തിക്കായിട്ടും താഴേക്ക് വളരെ തിന്നായിട്ടും കൊണ്ടുവരാം കേട്ടോ. കണ്ടോ, ഫസ്റ്റ് ഇതേപോലെ കുറച്ച് തിക്കായിട്ടും പിന്നെ താഴേക്ക് വളരെ ലൈറ്റായിട്ടും കൊണ്ടുവരാം. അങ്ങനെ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പെറ്റൽ വരക്കാനായിട്ട് പറ്റും കേട്ടോ. എന്നിട്ട് പിന്നെ ചെറിയ ഫിംഗർക്ക് നേ ചെറിയ ഫിംഗറിന്റെ നേരക്കായിട്ട് ഇതേപോലെ സ്പൈറൽ വരച്ചിട്ട് അതുമ്മ ഹംസ് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പൊ ഞാന് ഇതൊരു സിമ്പിൾ ഡിസൈൻ ആക്കാന്ന് വിചാരിച്ച് വര തുടങ്ങിയതൊന്നുമല്ല, പിന്നെ അങ്ങനെ സിമ്പിൾ ആക്കിയിട്ട് ഒതുക്കിയതാണ്. പിന്നെ ഇങ്ങനെ ഗ്യാപ്പ് വരുന്ന ഈ ഒരു ഭാഗത്ത് ഇതേപോലെയുള്ള മിനി ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും ആ ഒരു നമ്മൾ താഴെ വരച്ച ഒരു ഹംസ വെച്ചിട്ടുള്ള ഫ്ലവറിന്റെ മേലക്കായിട്ട് നമ്മൾ ഫ്ലവർ വരക്കുമ്പോൾ ഒരു ബേസ് കൊടുത്തായിരുന്നല്ലോ, മിനി റോസ് ഫ്ലവർ, ആ റോസ് ഫ്ലവർ ആണ് ഇവിടെയും വരച്ചു കൊടുക്കണത് കേട്ടോ. അങ്ങനെ അത് വരച്ചു കൊടുത്തിട്ട് ഇവിടെ വരുന്ന ഈ ഒരു ഗ്യാപ്പിലും മിനി ലീവ്സ് വരച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ റോസ് ഫ്ലവറിന്റെ ഒക്കെ പെറ്റൽസ് ഇങ്ങനെ കുറച്ച് ബോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം അതിൻ്റെ ഉള്ളൊക്കെ ഇതേപോലെ ലൈറ്റ് ആയിട്ട് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ അതിൻ്റെ ഒരു ഗ്യാപ്പ് വരുന്ന ഒരു ഭാഗത്ത് ഇതേപോലെ മിനി ലീവ്സ് മൂന്ന് ലെയർ ആക്കിയിട്ട് വരച്ചു കൊടുക്കുക. ആദ്യത്തെ രണ്ട് ലെയറും പിന്നെ സെന്റർ ഭാഗം വരുന്നത് സിംഗിൾ ആക്കിയിട്ട് കേട്ടോ. പിന്നെ താഴേക്കും അതേ സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ താഴേക്കും വരക്കണത്. ഇത് ഒരു സിമ്പിൾ ഡിസൈനിൽ ഒതുക്കിയത് എന്താന്ന് വെച്ചാല് ഈ ഒരു കോണിലെ പേസ്റ്റിന്റെ കൺസിസ്റ്റൻസി ഓക്കെ അല്ലാത്തതുകൊണ്ട് ഡിസൈൻ വരക്കുമ്പോൾ അത് പരന്നു പോകുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് ഡിസൈൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ലീവ്സ് വരച്ചതൊക്കെ പരന്നു പോയിട്ടുണ്ട്. അപ്പോ ആ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ് ഈ ഒരു ഡിസൈന് സിമ്പിളാക്കിയിട്ട് വരക്കാന്ന് വിചാരിച്ചത്. അപ്പൊ നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ട് ആക്കുക. മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ആക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈനിന്റെ ഫൈനൽ ലുക്ക് കണ്ടാലോ. പിന്നെ ഫിംഗർക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ കൊടുക്കുന്നത്. താഴെ വരച്ച ആ ഒരു ഡിസൈനിലുള്ള ലീവ്സ് തന്നെയാണ് ഫിംഗർക്കും കൊടുക്കുന്നത്. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഡിസൈൻ. അപ്പൊ ഇതാണ് കേട്ടോ അതിന്റെ ഫൈനൽ ലുക്ക്.